ലോകത്തിൽ പലതരത്തിലുള്ള സ്നേഹബന്ധങ്ങളുണ്ട്. എന്നാൽ ആ സ്നേഹബന്ധങ്ങൾക്കെല്ലാം അപ്പുറമാണ്, അതിനെല്ലാം ഉപരിയാണ് ഗുരുശിഷ്യബന്ധം. അതുകൊണ്ട് ഗുരുപൂർണിമ ഗുരുവിൻ്റെ മഹത്വം സ്മരിക്കുന്നതോടൊപ്പം തന്നെ യഥാർത്ഥ ശിഷ്യൻ്റെ മഹത്വം സ്മരിക്കേണ്ട ദിവസമാണ് ഇന്ന്. കാരണം യഥാർത്ഥ ശിഷ്യൻ്റെ ഹൃദയത്തിലാണ് ഗുരു അവതരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മോനുണ്ടെങ്കിലല്ലേ അമ്മയുണ്ടാവുള്ളൂ, മോളുണ്ടെങ്കിലല്ലേ അമ്മയുണ്ടാവുള്ളൂ, അച്ഛനുണ്ടാവും. അതുപോലെ യഥാർത്ഥ ശിഷ്യനാണ് ഗുരുവിലെ ഗുരുവിനെ പുറത്തു കൊണ്ടുവരാൻ അവസരം ഉണ്ടാക്കുന്നത്. ഗുരു പൂർണ്ണനാണ്, ഒന്നും നേടാനോ നേടിക്കൊടുക്കാനോ ഇല്ലാത്ത പരമാനന്ദത്തിൻ്റെ അവസ്ഥയാണത്. ആകാശം പോലെ, കാറ്റ് പോലെ, കടൽ പോലെ, നിരന്തരം ഒഴുകുന്ന നദി പോലെ ഒരു സാന്നിധ്യമാണ് ഗുരു. ആ സാന്നിധ്യത്തെ ശിഷ്യൻ തൻ്റെ ഹൃദയത്തിൽ ഉണർത്തുമ്പോഴാണ് ഗുരുശിഷ്യ ബന്ധം ഉടലെടുക്കുന്നത്. ഗുരുവിന് ഞാൻ ഗുരുവാണോ എന്ന ഭാവമില്ല. കാറ്റിനും കടലിനും ആകാശത്തിനും ഒന്നും തെളിയിക്കാനോ അവകാശപ്പെടാനോ ഇല്ല. കാരണം അവരുടെ സാന്നിധ്യം തന്നെയാണ് അതിനുള്ള തെളിവ്. അതുപോലെ മറ്റൊരു ശക്തിക്കും ചെറുക്കാനാകാത്ത സദ്ഗുരുവിൻ്റെ മഹനീയ സാന്നിധ്യം തന്നെയാണ് ആ മഹത്വത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ശിഷ്യൻ്റെ പ്രേമവും ഭക്തിയും വിശ്വാസവുമാണ് ആ കേവല സാന്നിധ്യത്തെ ആകർഷിക്കുന്നതും ഗുരുതത്വമായി ഉള്ളിലുദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗുരുതത്വം വാക്കുകളാൽ വിവരിക്കാൻ കഴിയുന്നതല്ല. പ്രപഞ്ചശക്തി മനുഷ്യരൂപം കൊണ്ടാണ് സദ്ഗുരു. അനന്തതയെ വർണ്ണിക്കാൻ കഴിയാത്ത പോലെ ഗുരുതത്വവും വിവരണാതീതമാണ്. കാറ്റിനെ നമുക്ക് കാണാൻ കഴിയില്ല, അനുഭവിക്കാനേ കഴിയൂ. അതുപോലെ ഗുരുവിൻ്റെ മഹാവൈഭവം ഹൃദയം കൊണ്ട് അനുഭവിച്ചറിയാനേ കഴിയൂ. ശിഷ്യൻ്റെ ഉള്ളിൽ വിരിയുന്ന ഭക്തിയും പ്രേമവും വിശ്വാസവും ആത്മസമർപ്പണവുമാണ് ഗുരുവെന്ന മഹാശക്തിയുടെ പ്രവാഹത്തെ ശിഷ്യനിലേക്ക് ഒഴുക്കുന്നത്. മക്കളുടെ കർമ്മവും ധർമ്മവും എല്ലാം പ്രേമത്തിൻ്റെ മധുരം നിറഞ്ഞതാവണം. ആ മധുരമാണ് കർമ്മത്തെ ഗുരുസേവയാക്കുന്നത്. കാരണം ഏതൊരു പ്രവൃത്തിയും പൂജാ മനോഭാവത്തോട് ചെയ്യണം. ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മളെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കുള്ളൂ. രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം വളരെ ശ്രദ്ധിച്ച് എടുക്കും. അതുപോലെ ഒരു നമ്മൾ തബല കൊട്ടാനെടുക്കുമ്പോൾ ശരി ശ്രുതി വരുത്തിയിട്ടേ കൊട്ടുള്ളൂ, എങ്കിലും മധുരമായിരിക്കില്ല.
അപ്പോൾ തീരെടുത്ത് നിൽക്കുമ്പോഴുള്ള ശ്രദ്ധ, കാരണം ശ്രദ്ധിച്ചില്ലേ തീ നമ്മുടെ ദേഹത്ത് പിടിക്കാം. കരണ്ടിൻ്റെ അടുത്ത് നിൽക്കുന്നപോലുള്ള ശ്രദ്ധ, അതുപോലുള്ള അവയർനെസ്സും വേണം. എന്നാൽ ഓരോ വാക്കുകളും പ്രവൃത്തിയും വിനയം. അഹങ്കാരം മാറണമെങ്കിൽ ഇരുട്ട് മാറണേ പ്രകാശം വേണം. ഇരുട്ടിനെ മാറ്റാൻ പറ്റില്ല. പ്രകാശം വന്നാൽ ഇരുട്ട് തന്നെ ഇല്ലാണ്ടാവും. അപ്പം ഇരുട്ടെന്ന് പറഞ്ഞാൽ അതിനൊരു രൂപമുള്ളതല്ല, എടുത്തു മാറ്റാനും പറ്റില്ല. ഏത് ചെയ്യുമ്പോഴും പൂജാമനോഭാവത്തോടെ വിനയം. പൂജയിലെപ്പോഴും വിനയം പറയും, ശ്രദ്ധ, വിനയം. കാരണം നമുക്ക് ഏകാഗ്രത കിട്ടണമല്ലോ, വിനയഭാവം ഉണ്ടാകണം.